ഹായ്, നമസ്കാരം. dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്താണെങ്കിൽ, ഇപ്പോഴത്തെ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിനിമകൾ കൂടുതൽ ഇപ്പോഴത്തെ സിനിമകളിൽ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മാർക്കോ എന്ന സിനിമ ഇവിടെ വന്നു. മാർക്കോ എന്ന സിനിമയിൽ മുഴുവനായിട്ട് കാണിക്കുന്നത് എന്താണെങ്കിൽ വളരെ പൈശാചികമായിട്ടുള്ള കൊലപാതകങ്ങളും കാര്യങ്ങളും ഗുണ്ടായിസവും, എന്താ പറയുക, ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകങ്ങളും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്നതും ശത്രുക്കളും മിത്രങ്ങളും തമ്മിലുള്ള വെട്ടും കുത്തും, അങ്ങനെ ഒരു ചോരയിൽ തീർത്ത സിനിമയാണ്. അതുകൊണ്ട് സിനിമ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരെ കണ്ടു ഇഷ്ടപ്പെട്ട് വിജയിച്ചെന്നല്ലാതെ സിനിമ സമൂഹത്തിന് യാതൊരു ഗുണവും നൽകുന്ന ഒരു സന്ദേശവും ആ സിനിമയിലില്ല. ഒരു സിനിമയാണെങ്കിൽ അതിലൊരു സന്ദേശം ഉണ്ടാവണം. ഞാനിത് ഇതെന്താ പറയുക, ഉണ്ണി മുകുന്ദനോടോ അല്ലെങ്കിൽ അതിൻ്റെ സംവിധായകനോടോ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാതാവിനോടോ ഒന്നും അസൂയ അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. ഉണ്ണി മുകുന്ദനെ എനിക്കിഷ്ടമുള്ള നടനാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ്റെ എളാച്ചൻ എൻ്റെ സുഹൃത്താണ്. പിന്നെ ഹനീഫ് അദിനേനി അദേനി എന്ന സംവിധായകൻ എൻ്റെ ഇഷ്ട സംവിധായകനാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ മമ്മൂക്കയുടെ ആദ്യ സിനിമയായിട്ടുള്ള ഗ്രേറ്റ് ഫാദറിൻ്റെ സംവിധായകനാണ്. ആദ്യമായി സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ എന്താ പറയുക പൂജ നടത്തിയ തൃശ്ശൂർ വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ ശ്രീമൂലസ്ഥാനത്ത് മമ്മൂക്കയും അതുപോലെ തന്നെ ഹനീഫ് അദിനേനിയും ആളുടെ ഫാമിലിയും അന്ന് ഞാനും ഉണ്ടായിരുന്നു. ആദ്യത്തെ ആ ക്യാമറ വെച്ചുള്ള പൂജ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ ശ്രീമൂലസ്ഥാനത്ത്, അതായത് തൃശ്ശൂർ പൂരം നടക്കുന്ന ആ സ്ഥലത്ത്. പിന്നെ ഇതിൻ്റെ നിർമ്മാതാവായിട്ടുള്ള ഷെരീഫ് മുഹമ്മദ് മിടുക്കനായൊരു നല്ലൊരു പ്രൊഡ്യൂസറാണ്. പൈസ ഇഷ്ടം പോലെ എറിഞ്ഞിട്ട് തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. അതൊക്കെ ശരി തന്നെ. പക്ഷേ ആ സിനിമ മൊത്തത്തിൽ ഉണ്ടാക്കിയ ഒരു റെസ്പോൺസ്, സിനിമ വലിയ വിജയമായാലും ആ ഉണ്ടാക്കിയ സിനിമയുടെ റെസ്പോൺസ് കുട്ടികൾ വരെ അത് കണ്ട് അത്രമാത്രം കുട്ടികൾക്കത് ഒരു പോസിറ്റീവല്ല നെഗറ്റീവായിട്ടാണ് ആ സിനിമ കൂടുതൽ. അങ്ങനെയുള്ള സിനിമകൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഒരു സിനിമ ഇറങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് സെൻസറിങ് സെൻസറിങ് എന്ന വാക്ക് നമ്മളൊക്കെ പണ്ട് കാണുന്ന ഇങ്ങനെയുള്ള സിനിമകളൊന്നും പണ്ടൊന്നും സെൻസർ ചെയ്ത് പുറത്തു വരില്ല. ഇപ്പോൾ എന്ത് എത്ര വൃത്തികേടായാലും സെൻസർ ചെയ്തിട്ട് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ചേതോവികാരം മനസ്സിലാവില്ല. എല്ലാ സിനിമയും എത്ര ചുരുളി എന്ന സിനിമ എന്ത് തെറിയ പറയണത്, തെറിയുടെ പൂരാണ് ആ സിനിമയിൽ. എന്ത് സെൻസറിങ്ങാ ചെയ്തേ നിങ്ങൾക്കറിയോ? എത്ര സിനിമകളിൽ സിനിമകളിൽ പണ്ടൊക്കെ ഇങ്ങനെയുള്ള സമയം വരുമ്പോൾ ഒരു മ്യൂട്ടാവുന്ന ശബ്ദം കേൾക്കും അവിടെ. ആ സ അപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ the king and and the commission, king എന്ന മൂവി, കിങ് ആൻഡ് കമ്മീഷനല്ല, the king, മമ്മൂക്കയുടെ കിങ് എന്ന സിനിമയുടെ പല ഭാഗങ്ങളിലും മ്യൂട്ടാണ്. ആദ്യം ഒരു മ്യൂട്ട് ഉണ്ടായിരുന്നില്ല സിനിമ ഇറങ്ങിയ സമയത്ത്, പിന്നീട് മ്യൂട്ടാണ്, കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ പല സിനിമകളിലും മ്യൂട്ടാവുന്ന സംഭവം ഉണ്ടാവും. അതുപോലെ തന്നെ ചുരുളി എന്ന സിനിമയിൽ ഇത്രയധികം തെറി, തെറിയുടെ അഭിഷേകമാണ്. ജോജുവിൻ്റെ സീനുകളും ആ ഭാഗങ്ങളൊക്കെ അത്രയും തെറികളാണ്. ഒരു കുഴപ്പമില്ലാണ്ട് സെൻസറിങ് കഴിഞ്ഞ് വന്നു. മാർക്കോ ഫുൾ സെൻസറി ആണെങ്കിൽ എത്രമാത്രം സെൻസറി ആണ്. അങ്ങനെ ഓരോ സിനിമകളും, അതുപോലെ മയക്കുമരുന്ന് കച്ചവടങ്ങളെക്കുറിച്ചുള്ള അത് പോസിറ്റീവായിട്ട് കാണിക്കുന്ന കുറേ സിനിമകൾ.
അത് തന്നെയാണ് ഇപ്പോൾ പറയാൻ വന്ന വിഷയം. എന്താണെങ്കിൽ തന്നെ ഇപ്പോൾ വരാൻ പോകുന്ന മോഹൻലാലിൻ്റെ പുതിയ സിനിമ എമ്പുരാൻ എന്ന സിനിമ എന്തായാലും ഈ ടീം തന്നെയായിരിക്കും. മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമയായിരിക്കും എന്തായാലും. ഇപ്പോൾ ഇതിന് മുമ്പ് വന്ന സിനിമ തന്നെ മയക്കുമരുന്നുമായി അടു ഇടപാടുള്ള മയക്കുമരുന്നിൻ്റെ കൂടുതൽ സാധ്യതകളെ തുറന്നു വിടുന്നൊരു സിനിമയായിരുന്നു ലൂസിഫർ എന്ന സിനിമയിൽ. മയക്കുമരുന്നിൻ്റെ ദുഷിച്ച വശങ്ങളും എന്നാൽ അത് കാണുമ്പോൾ ആളുകൾക്ക് പോസിറ്റീവ് ആവുന്ന രീതിയിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന എമ്പുരാനായാലും ഫുള്ള് മയക്കുമരുന്നിനെ കുറിച്ചുള്ള സിനിമയായിരിക്കും. അതിൻ്റെ ഇടപാടുകളും അധോലോകവും കാര്യങ്ങളും ഇതൊക്കെ ചെയ്യുന്നത് സിനിമ വിജയിക്കാനാണെങ്കിൽ, പക്ഷേ സിനിമയുടെ റിസൾട്ട് ഉണ്ടാവാൻ പോകുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് ഒരു സതുദ്ദേശവും നൽകുന്ന സിനിമയായിരിക്കില്ല ഈ എമ്പുരാൻ എന്നുള്ള സിനിമയും. അതുപോലെ തന്നെയാണ് ഈ ഗണത്തിൽപ്പെടാൻ പോകുന്ന സിനിമ തന്നെയാണ്. ഇപ്പം മാർക്കോ എന്ന സിനിമ വന്നു, ഒരു വലിയ വിജയമായി, നൂറ് കോടികളൊക്കെ കിട്ടി. പക്ഷേ സമൂഹത്തിന് യാതൊരു ഗുണം ഉണ്ടാകുന്ന സിനിമയായിരിക്കില്ല. അപ്പോൾ സമൂഹത്തിന് ഗുണമുള്ള സിനിമകൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. വെറൈറ്റി ആയിട്ടുള്ള വേറെ നല്ല നല്ല കഥാപാത്രങ്ങൾ, നല്ല നല്ല കഥകളും ചെയ്യുക എന്നാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. എന്തായാലും ഈ വരും വരുന്ന ഈ സിനിമ സിനിമകളെല്ലാം ആരുടെ സിനിമ ആയിക്കോട്ടെ, മമ്മൂക്കയുടെ ആയാലും ലാലേട്ടൻ്റെ ആയാലും ആരുടെ സിനിമകളായാലും സമൂഹത്തിന് ഗുണമുള്ള തീമുകൾ സെലക്ട് ചെയ്യുക, കഥകൾ സെലക്ട് ചെയ്യുക. അല്ലാതെ സമൂഹത്തിന് ആക്കം കൂട്ടുന്ന, അതായത് ഇതൊക്കെ കണ്ട് ആളുകൾക്ക് ആ പ്രേരണ ചെയ്യാൻ ആക്കം കൂട്ടുന്ന സിനിമകൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോൾ എല്ലാ സിനിമയുടെയും സിനിമയിലും ഇപ്പോൾ വരുന്ന എല്ലാ സിനിമയിലും മയക്കുമരുന്നും അത് അതുപോലെ തന്നെ ലഹരിയും ഒക്കെ ചെയ്യുന്ന സിനിമകളാണ്. ഇതിൻ്റെ ആദ്യം തന്നെ എഴുതി കാണിക്കുന്നത് തന്നെ ഉപയോഗിക്കുക ലഹരിയും ഇതൊന്നും നമ്മൾ ഉപയോഗ മദ്യവും ഇതൊന്നും ഉപയോഗിക്കരുത്, പുകവലിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന സിനിമയിൽ മുഴുവൻ പുകവലിയും ഡ്രഗ്സിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള സിനിമകൾ പരമാവധി അങ്ങനെയുള്ള സിനിമകൾ വരാതിരിക്കാൻ ശ്രമിക്കാം. ഇനി എന്തായാലും ഇപ്പോൾ അതിന് കുറച്ച് പൂട്ട് വീണിട്ടുണ്ട്, മാർക്കോന് കുറച്ച് ബാനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഇനിയുള്ള സിനിമകൾക്കും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇത്തിരി കുറയ്ക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ ചെറു വളർന്നു വരുന്ന മക്കൾക്ക് ഇത് എന്തായാലും ഒരു ദ്രോഹം ഉണ്ടായിരിക്കുള്ളൂ, ദോഷം ഉണ്ടായിരിക്കുള്ളൂ, അല്ലാതെ ഇതുകൊണ്ട് എന്തായാലും ഒരു ഗുണം ഉണ്ടാവില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan THRISSUR.